സർവേപ്പള്ളി രാധാകൃഷ്ണൻ എന്ന നമ്മുടെ ആദരണീയനായ മുൻ രാഷ്ട്രപതി എസ് രാധാകൃഷ്ണൻ ഓർമ്മയുടെ അദ്ദേഹത്തിൻ്റെ ജന്മദിനമാണ് അധ്യാപക ദിനമായി എല്ലാ വർഷവും നമ്മളിലൂടെ കടന്നു പോകുന്നത്. ആദരണീയനായ നമ്മുടെ മുൻ രാഷ്ട്രപതി ഈ ദിനം കൊണ്ട് നമ്മളിൽ അദ്ദേഹത്തിൻ്റെ ഓർമ്മ ഉണർത്തുന്നത് പുതിയ വിദ്യാഭ്യാസ സങ്കല്പത്തിലൂടെ നമ്മെ വിസ്മയിപ്പിച്ച പ്രതിഭാശാലി എന്നതുകൊണ്ടുകൂടിയാണ്. അധ്യാപകൻ സമൂഹത്തിൻ്റെ മാതൃകയാണ്. അറിവ് പകർന്നു കൊടുക്കുന്നവനാണ് അധ്യാപകൻ. അത് പാഠപുസ്തക അപ്പാട് വിദ്യാർത്ഥിക്ക് നൽകുന്ന എന്ന അർത്ഥത്തിലല്ല, അതൊരു കേവലം അർത്ഥമാണ്. തൻ്റെ കർമ്മനിരതമായ ജീവിതം കൊണ്ട് ഒരു തലമുറയ്ക്ക് ആത്മവിശ്വാസവും നല്ല ചിന്തകളും നന്മയുള്ള മനുഷ്യരും ഒക്കെ പിറവിയെടുക്കുന്നത് അധ്യാപകൻ്റെ പണിശാലയിൽ നിന്നാണ്. മാതൃകയായ വ്യക്തിത്വമാണ് അദ്ദേഹം. ഗുരുവെന്നേ സമൂഹം അദ്ദേഹത്തെ ആദരവോടുകൂടി വിളിക്കുള്ളൂ. മറ്റേതൊരു കർമ്മ രംഗത്തിൽ നിന്നും വ്യത്യസ്തനായി അധ്യാപകൻ മാറുന്നതും ഈ ഒരു പ്രത്യേകത കൊണ്ടാണ്. അടിമുടി ഒരു തലമുറയെ മാറ്റിപ്പണിയാൻ നിയോഗിക്കപ്പെട്ട ജന്മങ്ങളാണ് അധ്യാപകർ. അതുകൊണ്ട് തന്നെ ഏത് സമൂഹവും അധ്യാപകനെ അവരുടെ എല്ലാ ചിന്തകൾക്കും മേലെയാണ് പ്രതിഷ്ഠിച്ചത്. മറ്റേതൊരു തൊഴിലിനേക്കാളും അധ്യാപകനാവുക എന്നത് കേവലം ഒരു തൊഴിലിനപ്പുറം ഒരു സമൂഹത്തെ നിരന്തരം നവീകരിച്ച് പുതുക്കി പണിയുന്ന പ്രക്രിയ തന്നെയാണ്. എൻ്റെ കുട്ടിക്കാലം അനവധി നല്ല അധ്യാപകർക്കൊപ്പം ജീവിച്ച, അവരിൽ നിന്ന് നിരവധി തവണ സംസ്കരിക്കപ്പെട്ട് കടന്നുപോയൊരു കാലമാണ്. ഞാൻ പഠിച്ചത് അധ്യാപക സമരത്തിന് തുടക്കം കുറിച്ച, അധ്യാപകരുടെ അവകാശ പോരാട്ടങ്ങൾക്ക് വേദിയായ പന്തലായനി UP സ്കൂളിലാണ്. എൻ്റെ ചെറുപ്പത്തിൽ പല തെറ്റുകളും അല്ലെങ്കിൽ പഠനത്തിൽ അത്രയൊന്നും മികവ് കാണിക്കാത്തതിൻ്റെയൊക്കെ പേരിൽ ടീച്ചേഴ്സ് റൂമിലേക്ക് പലതവണ ഞാൻ ചെന്നിട്ടുണ്ട്. അന്ന് എന്നെ ഗുണദോഷിക്കുകയോ എന്നെ തിരുത്തുകയോ ചെയ്യുന്ന അധ്യാപകർ ഇരിക്കുന്ന ആ മുറിയിൽ എന്നെ ആകർഷിച്ചത് പഴയ മാതൃകയുള്ള ഒരു ഘടികാരമാണ്. അതിൻ്റെ പൈതൃക അനുഭവം എന്നും എനിക്കൊരു വിസ്മയമായിരുന്നു. പിന്നീട് സ്കൂളിൽ പഠനം തുടരുന്നിടയിൽ സ്കൂളിൻ്റെ രജത ജൂബിലിയോ മറ്റോ വന്നപ്പോൾ ആ ക്ലോക്കിൻ്റെ മഹത്വം എന്നിലൂടെ ഒരു വിസ്മയമായി, അല്ലെങ്കിൽ ആരാധനയായി. എന്താണ് ആ ക്ലോക്കിനുള്ള മഹത്വം എന്നല്ലേ? അധ്യാപക സമരത്തിൻ്റെ കർമ്മഭൂമിയായിരുന്നു പന്തലായനി UP school എന്ന് ഞാൻ പറഞ്ഞുവല്ലോ. അവിടെ പത്മനാഭ മാഷായിരുന്നു ആ സമരത്തിന് നേതൃത്വപരമായി പങ്കുവഹിച്ചത്. അധ്യാപകന്മാരുടെ ഒരു ജീവിതകാലത്തെക്കുറിച്ച് നമ്മൾ ഒട്ടേറെ കഥകളിലും നോവലുകളിലും വായിച്ചിട്ടുണ്ട്. നമുക്കറിയാവുന്നൊരു കഥ, ഒരു കുട്ടിയുടെ പൊതിച്ചോറ് നിത്യവും കാണാതാവുന്നു. ആ പൊതിച്ചോറിനെ തിരക്കിയുള്ള അന്വേഷണം ഒടുവിൽ എത്തിച്ചേരുന്നത് അവൻ്റെ അധ്യാപകനിലാണ്. കാരണം വിശപ്പ് സഹിക്കവയ്യാതെ ദിവസവും പൊതിച്ചോറ്, കുട്ടിയുടെ പൊതിച്ചോറ് കവർന്നെടുക്കുന്ന ഒരധ്യാപകൻ നമുക്കിന്ന് സങ്കല്പിക്കാൻ കഴിയില്ല. എന്നാൽ കാരൂരിൻ്റെ പൊതിച്ചോറ് എന്ന കഥ നമ്മുടെ അധ്യാപക ഗുരുക്കന്മാരുടെ ഒരു വല്ലാത്ത പീഡനകാലത്തെയാണ് തുറന്നു കാട്ടുന്നത്. ഇതുപോലെ ഒട്ടേറെ കഥകൾ നമ്മുടെ മുന്നിലുണ്ട്. ഇതിനൊക്കെ മാറ്റം വന്നത് മുണ്ടശ്ശേരിയുടെ വിദ്യാഭ്യാസ പരിഷ്കരണവുമായി ബന്ധപ്പെട്ട മാറ്റങ്ങൾ സർക്കാർ തലത്തിൽ ആരംഭിച്ചതിൽ പിന്നെയാണ്. ഞാനതിൻ്റെ ഭൂതകാലത്തിലേക്ക് കൊണ്ടുപോകുന്നില്ല, കാരണം അത് ഈ സന്ദർഭത്തിൽ അനുചിതവും അനാവശ്യവുമാണെന്ന് എനിക്കറിയാം. പക്ഷെ എനിക്ക് അധ്യാപക സമരത്തിൻ്റെ കർമ്മഭൂമിയായ പന്തലായനി UP സ്കൂളിനെ കുറിച്ച് പറയാതെ വയ്യ. ഞാൻ പറഞ്ഞു വന്നത് അവിടെ അധ്യാപകരുടെ മുറിയിൽ എന്നെ വിസ്മയിപ്പിച്ച് അത്ഭുതപ്പെടുത്തി തൂങ്ങിക്കിടന്ന ആ ഘടികാരത്തെക്കുറിച്ചാണ്. ആ ഘടികാരത്തിൻ്റെ മഹത്വം ഞാൻ കേൾക്കുന്നത് ആ സ്കൂളിൻ്റെ രജത ജൂബിലി ആഘോഷങ്ങൾക്കിടയിൽ പഴയകാല അധ്യാപകരെ ആദരിക്കുമ്പോൾ അവിടെ വന്ന ഒരു അധ്യാപകൻ പറഞ്ഞു കേട്ടാണ്. അതിങ്ങനെയാണ്: അവിടെ സമരം നടന്നു. പിന്നീട് അധ്യാപകരുടെ സംഘടനയാൽ രൂപീകരിക്കപ്പെട്ട ഒരു സമിതിയായിരുന്നു സ്കൂളിൻ്റെ നടത്തിപ്പ്. ആ സമിതിയിൽ സ്കൂൾ നടത്തിക്കൊണ്ടുപോകുന്ന കാലത്ത് തെക്കൻ ജില്ലയിൽ നിന്നോ മറ്റോ ഒരു അധ്യാപകൻ അവിടെ ജോലി ലഭിച്ചു, തേടി ചെന്നു, അയാൾക്ക് ജോലി കിട്ടി. അങ്ങനെ ഇരിക്കുമ്പോൾ അദ്ദേഹം അവിടെ തന്നെ നിയമിച്ചവരോട് ചോദിച്ചു, എന്താണ് ഞാൻ ഇതിന് പ്രതിഫലമായി നൽകേണ്ടത്? ഇങ്ങനെയാണല്ലോ ഒരു അധ്യാപക നിയമനത്തിന് ഇന്ന് ലക്ഷങ്ങൾ നൽകേണ്ട ഒരവസ്ഥയുണ്ട്. അന്ന് അത്രയൊന്നും അല്ലെങ്കിലും അന്നും അതിനൊരു വലിയ തുക നൽകണം.
അങ്ങനെ ചോദിച്ചപ്പോൾ അവിടെ അന്ന് സമിതിയിലുണ്ടായിരുന്നവർ ആ അധ്യാപകനോട് പറഞ്ഞത്രേ, ഇവിടെ നിങ്ങൾ ഒന്നും തരേണ്ടതില്ല, നിങ്ങൾ കുട്ടികളെ നന്നായി പഠിപ്പിച്ചാൽ മതി. അദ്ദേഹത്തിന് അതൊരു അത്ഭുതമായിരുന്നു, കാശൊന്നും മേടിക്കാതെ നിയമനം നടത്തുന്ന സ്കൂളോ. പക്ഷെ അദ്ദേഹം മറ്റൊരു കാര്യം ചെയ്തു. തൻ്റെ ആദ്യ ശമ്പളത്തിൽ നിന്ന് ഒരു വലിയ ക്ലോക്ക് വാങ്ങി സ്കൂളിലെ അധ്യാപകരുടെ മുറിയിൽ താമസിച്ചു. അത് ഞാൻ പഠിക്കുമ്പോഴും ആ ക്ലോക്ക് ആ സ്കൂളിൽ ഉണ്ടായിരുന്നു. ആ ക്ലോക്കിൻ്റെ പഴയ പൈതൃക അനുഭവത്തിൽ നിന്ന് ഞാൻ അതിൻ്റെ ചരിത്ര അനുഭവത്തിലേക്ക് കടക്കുകയായിരുന്നു. അക്കാലത്ത് എന്നെ പഠിപ്പിച്ച ഒട്ടേറെ അധ്യാപകർ ഒരുപാട് അർത്ഥത്തിൽ എൻ്റെ ജീവിതത്തെ തുന്നി പാകപ്പെടുത്തിയെടുക്കുന്നതിൽ വലിയ പങ്ക് വഹിച്ചിട്ടുണ്ട്. ഇന്ന് അധ്യാപകർക്ക് അത്രമാത്രം ആഴത്തിൽ ഇടപെടാൻ പറ്റുന്നുണ്ടോ എന്നത് ചിന്തിക്കേണ്ട വസ്തുതയാണ്. ഒരു മണിമാഷുണ്ടായിരുന്നു. അദ്ദേഹം ഞങ്ങളെ നന്നായിട്ട് തല്ലുമായിരുന്നു. കാരണം ഞങ്ങൾ കുരുത്തം കെട്ട് പോകരുതെന്ന് അദ്ദേഹത്തിന് അത്ര നിർബന്ധവും വാശിയും ഉണ്ടായിരുന്നു. ഒരിക്കൽ എപ്പോഴും എന്നെ തല്ലി കൈ പൊട്ടി ചോരയൊലിച്ചപ്പോൾ മണിമാഷ് എൻ്റെ കൂടെ പഠിച്ച കുട്ടികളോട് പറഞ്ഞു, പോയി കാട്ടപ്പ എടുത്തുകൊണ്ട് വാടാ. കുട്ടികളെല്ലാം ഓട്ടം. പല വഴിക്ക് കാട്ടപ്പയുടെ ഇല കൊണ്ടുവന്ന് മണിമാഷത് കയ്യിൽ ഞെരടി പിഴിഞ്ഞ് എൻ്റെ മുറിവുണക്കി. അത് ശരിക്കും പറഞ്ഞാൽ ആ അടിയേറ്റപ്പോൾ എന്നിൽ വലിയൊരു പ്രക്രിയ നടക്കുന്നുണ്ടായിരുന്നു. ആ അടിക്ക് കാരണമായ തെറ്റ് എന്നേക്കുമായി ഉപേക്ഷിക്കുന്നിടത്തായിരുന്നു ആ പ്രക്രിയ എന്നിൽ വരുത്തിയ രാസപരിണാമം. അങ്ങനെയായിരുന്നു ശാസനകൾ. അതോടൊപ്പം ആ കാട്ടപ്പയുടെ നീര് എന്നിൽ ഉറ്റിച്ച് വീഴുമ്പോൾ എനിക്കതൊരു സാന്ത്വന സ്പർശമായിരുന്നു. അങ്ങനെ ബാഡ് ടച്ച് ഗുഡ് ടച്ച് എന്നൊന്നും ചിന്തിക്കാതെ നമ്മളിൽ ആത്മീയ അനുഭവവും സാന്ത്വനവുമായി ഊർന്നിറങ്ങുന്നവരായിരുന്നു അന്നത്തെ ഗുരുക്കന്മാർ. നമ്മളിൽ എഴുത്ത്, ചിന്ത, വായന, കല, നല്ല വ്യക്തിത്വം, നമ്മളുടെ സർവോന്മുഖമായ വളർച്ച എല്ലാം അവർക്കുണ്ടായിരുന്നു. അവർ നമുക്ക് വേണ്ടി അവരുടെ മക്കളെക്കാൾ ഒരു കരുതൽ സൂക്ഷിച്ചിരുന്നു. അക്കാലത്ത് പല കുട്ടികൾക്കും പണം കൊടുത്ത് പുസ്തകങ്ങൾ വാങ്ങാനോ പഠനം മുന്നോട്ട് കൊണ്ടുപോകാനോ കഴിയുമായിരുന്നില്ല. സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് ഇന്ന് കിട്ടുന്ന അത്രയൊന്നും ആനുകൂല്യങ്ങൾ കുട്ടികൾക്ക് കിട്ടിയിരുന്നില്ല. പക്ഷെ ചില അധ്യാപകരുടെ കരുതലിലും വാത്സല്യത്തിലുമായിരുന്നു പല കുടുംബങ്ങളിലെയും കുട്ടികൾ അന്ന് വിദ്യാഭ്യാസത്തിൻ്റെ ഔന്നിത്യം തേടിപ്പിടിച്ചത്. എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്. അതൊരു വലിയ കഥയൊന്നുമല്ല, എന്നാലും അതിവിടെ പറയേണ്ടത് ആവശ്യമാണെന്ന് തോന്നുന്നു. അതിങ്ങനെയാണ്. മധു എന്ന് പറയുന്ന ഒരു കുട്ടി എനിക്കൊപ്പം പഠിച്ചിരുന്നു. ഞാനും മധുവും സോണിയയും ഒരു പരീക്ഷയ്ക്ക് ഒപ്പം ഒരു ബെഞ്ചിൽ, നടുക്ക് സോണിയ, അപ്പുറവും ഇപ്പുറവും ഞാനും മധുവും. മധുവിനൊന്നും അറിയില്ലായിരുന്നു, അല്ലെങ്കിൽ അവൻ്റെ പ്രാരാബ്ദങ്ങൾക്കിടയിൽ അവൻ അധികമൊന്നും പഠിച്ചെടുക്കാൻ കഴിഞ്ഞിരുന്നില്ല.
പക്ഷേ എല്ലാം കണ്ടെഴുതാൻ അവന് നല്ല വശമായിരുന്നു. അങ്ങനെ പരീക്ഷാ പേപ്പർ, ക്വസ്റ്റ്യൻ പേപ്പർ തന്നു, ഞങ്ങൾ പരീക്ഷ എഴുതുന്നു. മധുവിന് പിന്നെ ക്വസ്റ്റ്യൻ പേപ്പർ കൊടുക്കാൻ വന്ന ടീച്ചർ മധുവിൻ്റെ പരീക്ഷാ ഷീറ്റിൽ എഴുതി വെച്ചത് കണ്ടു ഞെട്ടി. കാരണം സോണിയുടെ പേര് അതേപടി മധു സ്വന്തം പേപ്പറിൽ പകർത്തി വെച്ചതായിരുന്നു. അപ്പം ടീച്ചർ അവനെ എഴുന്നേറ്റ് നിർത്തി ശാസിച്ചു. എങ്ങനെയോ അവൻ ആ പരീക്ഷ എഴുതിയെന്നോ എഴുതാതിരുന്നോ എന്നോ എങ്ങനെയോ അവൻ ആ മണിക്കൂറുകൾ അവിടെ നിന്ന് ചെലവഴിച്ചു, ക്ലാസ്സിൽ നിന്ന് മുങ്ങി. പിന്നെ മധു ക്ലാസ്സിൽ വന്നില്ല. പക്ഷേ വേറൊരു കുറേ ദിവസം കഴിഞ്ഞപ്പോൾ ഒരു ദിവസം കൊണ്ട് ക്ലാസ് നടക്കുന്നതിനിടയിൽ മധു ടീച്ചറുടെ അരമതിൽ മതിലായിരുന്നു അന്ന് സ്കൂളിൽ. ആ മതിലിൻ്റെ അപ്പുറത്തുനിന്ന് മധു ഷൂ ഷൂ എന്ന് പറഞ്ഞ് ഒച്ചയുണ്ടാക്കുന്നു. ടീച്ചർ തിരിഞ്ഞു നോക്കിയപ്പോൾ മധുവിൻ്റെ കയ്യിൽ ഒരു വലിയ സ്രാവുണ്ടായിരുന്നു. അവനത് ക്ലാസ്സിലേക്ക് ഇട്ട് ഓടിപ്പോയി. അപ്പോഴാണ് ടീച്ചർ പറയുന്നത്, താൻ കുറേ കാലമായി മധുവിന് പഠിക്കാനുള്ള പുസ്തകവും മറ്റും കടമായി കൊടുക്കുമായിരുന്നു. അവൻ ആ സ്രാവും എറിഞ്ഞുകൊണ്ട് ടീച്ചറോട് പറഞ്ഞു, ടീച്ചറെ ഇതിന് എത്ര കാശാണെന്നൊന്നും അറിയില്ല, എന്നാലും എൻ്റെ പുസ്തകത്തിൻ്റെ പൈസക്ക് മതിയെങ്കിൽ അതാവട്ടെ എന്ന് പറഞ്ഞ് മധു ഓടി മറഞ്ഞു. അങ്ങനെ പുസ്തകങ്ങളിലൂടെയുള്ള സഞ്ചാരം, പഠനത്തിലൂടെയുള്ള യാത്ര ചിലപ്പോഴൊക്കെ പാതി വഴിയിൽ ഉപേക്ഷിക്കേണ്ടി വരുന്ന ഒരു ജീവിത സാഹചര്യം അന്ന് എല്ലാവർക്കും ഉണ്ടായിരുന്നു. ചിലർ അതിനോടെതിരെ പൊരുതി മുന്നോട്ട് പോവുകയാണ് ചെയ്തത്. പക്ഷേ അവരെങ്ങോ ജീവിതത്തിലേക്ക് പാഞ്ഞു കയറിയാലും ആ ജീവിതത്തിന്റെ കഠിനമായ പ്രയത്നങ്ങളിലേക്ക് അവർ വ്യാപൃതരാവേണ്ടി വന്നാലും അവിടെയൊക്കെ അവർക്ക് കരുത്ത് നൽകുന്ന ഒരു പദ്ധതിയായിരുന്നു അന്ന് വിദ്യാഭ്യാസം. അങ്ങനെ അവരെ പ്രാപ്തമാക്കുന്നത് അന്നത്തെ ഗുരു ശിഷ്യ ബന്ധങ്ങളിലെ പവിത്രമായ അനുഭവങ്ങളായിരുന്നു. കടമാണ് നിനക്ക് തരുന്നതെന്ന് ആണ് പറയുന്നതെങ്കിലും ആ കടം അവർ ഇടയ്ക്ക് ചോദിച്ചാൽ പോലും അതിനു വേണ്ടി കുട്ടികളെ പീഡിപ്പിക്കാത്ത അധ്യാപകർ. ചിലരൊക്കെ അത് തീരെ കൊടുക്കാൻ വയ്യാത്തവരായിട്ടും അവർക്ക് വീണ്ടും വീണ്ടും പുസ്തകം കൊടുക്കാനും അവരെ പഠനത്തിൽ നിലനിർത്താനും പരമാവധി ശ്രമിക്കുന്ന അധ്യാപകർ. വീട്ടിൽ നിന്ന് കിട്ടാത്ത എല്ലാ ശാസനകളും എല്ലാ തരത്തിലുള്ള കുട്ടികളുടെ പുരോഗതിക്ക് വേണ്ടി സ്കൂളിൽ നിന്ന് കിട്ടിയിരുന്ന കാലം, അതിനെ കോടതിയിലോ പൊതുസമൂഹത്തിലോ ചോദ്യം ചെയ്യപ്പെടാത്ത സാമൂഹ്യാവസ്ഥ. ഓരോ വ്യക്തി ജീവിതങ്ങളിലേക്കും കുടുംബങ്ങളിലേക്കും നാട്ടിലേക്കും ഇറങ്ങി വരുന്ന ആദരണീയരായ അധ്യാപകർ, അവർ എന്താ പറയുക, കാച്ച് വളച്ച് രൂപപ്പെടുത്തിയെടുത്തൊരു സാമൂഹ്യ അവസ്ഥ. അതായിരുന്നു കേരളത്തിന്റെ മൂല്യം, അതായിരുന്നു നമ്മുടെ നവോത്ഥാന പിന്നെ വിപ്ലവം, അതിലൂടെ രൂപപ്പെട്ടതായിരുന്നു നമ്മൾ ഇന്ന് നേടിയിട്ടുള്ള എല്ലാ പുരോഗതിയും ആർജിത അറിവുകളും. ഇങ്ങനെ കേരളത്തെ പുനഃസൃഷ്ടിക്കുന്നതിൽ വലിയ പങ്ക് വഹിച്ചവരാണ് നമ്മുടെ അധ്യാപക സമൂഹം. കേരളം ഇന്ന് എന്തൊക്കെ ഉയരങ്ങളിൽ കൊടിയുയർത്തി പറക്കുന്നുവോ, ആ പറക്കലിൻ്റെ ആ കൊടിയുടെ ഒക്കെ പിറകിൽ ശമ്പളം കിട്ടാതെ മാനേജ്മെന്റിന്റെ ഭാഗത്തുനിന്ന് വലിയ പീഡനങ്ങൾ സഹിച്ച് ഒക്കെ മുന്നോട്ട് പോയിരുന്ന, ഒട്ടും പരിരക്ഷയുണ്ടായിരുന്നില്ല ഒരു വലിയ അധ്യാപക സമൂഹത്തിന്റെ ത്യാഗവും ആത്മാർപ്പണവും തന്നെയായിരുന്നു. അവർ സമ്മാനിച്ച സമൂഹമാണ് നമ്മൾ നേടിയിട്ടുള്ള ഈ വലിയ പുരോഗതിയുടെയൊക്കെ പിറകിൽ. അതുകൊണ്ട് എല്ലാ അധ്യാപക സമരവും കടന്നു പോകുമ്പോൾ ഞാൻ പന്തലായനി UP സ്കൂളിനെ ഓർമ്മിക്കാറുണ്ട്. ഇന്നൊരു വലിയ പ്രതിസന്ധിയുണ്ട്. പന്തലായനി UP school പല വഴി മാനേജ്മെന്റ് മാറി മറിഞ്ഞ് ഇപ്പോൾ അത് പന്തലായനി UP school എന്ന ചരിത്ര ഭൂമിക്ക് അല്ലാതെ VM school എന്ന് പറയുന്ന ഒരു പുതിയ സ്കൂളായിട്ട് മാറിയിട്ടുണ്ട്. ഒരു ചരിത്ര സ്മാരകമായിരുന്നു അത്, സംരക്ഷിക്കപ്പെട്ടില്ല ആ അർത്ഥത്തിൽ എന്നതിൽ വല്ലാത്ത വേദന എനിക്കുണ്ട്. എന്നാലും ഈ സന്ദർഭത്തിൽ അത് പറഞ്ഞെന്ന് മാത്രം. അങ്ങനെ സാമൂഹ്യ നിർമ്മിതിയെ മാറ്റിമറിച്ച അധ്യാപക സമൂഹം ഈ കേരളത്തെ പുനർനിർമ്മിച്ച സമൂഹമാണ്. അവരോടുള്ള, ഒരു അധ്യാപകനല്ലെങ്കിൽ പോലും അവരോടുള്ള സർവോന്മുഖമായ ആദരവ്, സർവാദരണീയമായ ആദരവ് പ്രകടിപ്പിച്ചുകൊണ്ട് ഈ അധ്യാപകന ദിനത്തിൽ ഈ അധ്യാപകർക്കൊപ്പം വിദ്യാർത്ഥികൾക്കൊപ്പം ഞാനും പങ്കുചേരുന്നു. നന്ദി.